മാസങ്ങൾക്ക് മുമ്പാണ് നടി ലെന രണ്ടാമതും വിവാഹിതയായത്. വളരെ രഹസ്യമായിട്ടായിരുന്നു ലെനയും ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇപ്പോഴിതാ വിവാഹശേഷം ഭർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ട് പ്രശാന്തിനൊപ്പമുള്ള ചിത്രങ്ങളുമായി എത്തിയിരിക്കുകയാണ് നടി. ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ ഭർത്താവിനൊപ്പം എത്തിയപ്പോഴുള്ള ചിത്രങ്ങളും വീഡിയോസുമാണ് ലെന പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങൾക്ക് ക്യാപ്ഷനായി ഞങ്ങളെന്ന് മാത്രമാണ് നടി കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഓർബിറ്റൽ മെക്കാനിക്സ് എന്ന ബഹിരാകാശ തത്വത്തെക്കുറിച്ച് ലളിതമായ രീതിയിൽ പ്രശാന്ത് വ്യാഖ്യാനിക്കുന്നതും വീഡിയോയിൽ കാണിച്ചിരിക്കുകയാണ്. ഏറെ കാലത്തിന് ശേഷം ലെന പങ്കുവച്ച പോസ്റ്റും ചിത്രങ്ങളും വളരെ പെട്ടെന്നാണ് വൈറലായി മാറിയത്. നിരവധി പേരാണ് ലെനയ്ക്കും ഭർത്താവിനും ആശംസകൾ നേർന്നുകൊണ്ടെത്തിയിരിക്കുന്നത്. അഭിമാനമുണ്ട് ചേച്ചി എന്നാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് കമന്റ് ഇട്ടത്. സീരിയൽ സിനിമാ താരം വീണ നായരും കമന്റുമായി എത്തിയിട്ടുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും ഇങ്ങനെ കാണുന്നതിൽ സന്തോഷമാണ്, രണ്ടുപേരെയും കാണാൻ നല്ല ഭംഗിയുണ്ട്, ക്യൂട്ട് കപ്പിൾസ് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു താൻ രണ്ടാമതും വിവാഹിതയായി എന്ന് നടി ലെന പ്രഖ്യാപിക്കുന്നത്. ഭർത്താവിന്റെ നേട്ടത്തിന് അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്റിലാണ് താനും പ്രശാന്തും തമ്മിൽ വിവാഹിതരായെന്നും നടി പറയുന്നത്. ശേഷം കല്യാണാലോചന വന്നതിനെ പറ്റി അടക്കം ലെന വ്യക്തമാക്കിയിരുന്നു. ഈ വർഷം ജനുവരിയിൽ ബാംഗ്ലൂരിലുള്ള മല്ലേശ്വരം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ലെനയും പ്രശാന്തും തമ്മിലുള്ള വിവാഹം നടന്നത്. ഇതൊരു പ്രണയ വിവാഹമല്ലെന്നും വീട്ടുകാർ ആലോചിച്ച് നടത്തിയതാണെന്നും ലെന വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രശാന്തിന്റെ ഔദ്യോഗിക ജീവിതത്തിലെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനാലാണ് വിവാഹകാര്യം പറയാൻ വൈകിയതെന്നും ലെന സൂചിപ്പിച്ചിരുന്നു. മാസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രിയിൽ നിന്ന് ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രിക വിങ്ങുകൾ സ്വീകരിച്ച പ്രശാന്തിന്റെ ചിത്രത്തിനൊപ്പമാണ് തങ്ങളുടെ വിവാഹ ചിത്രവും ലെന പങ്കുവച്ചത്. തന്റെ ഭർത്താവ് ഫോഴ്സസിലുള്ള വ്യക്തിയാണെന്നും ഭാരതത്തിന് വേണ്ടി സ്വന്തം ജീവിതം പണയം വെക്കുന്ന ഒരാളെ വിവാഹം കഴിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും അദ്ദേഹം വളരെ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള നാഷണൽ പ്രോഗ്രാമിന്റെ ഭാഗമായതുകൊണ്ടാണ് വിവാഹകാര്യം ഇതുവരെ പുറത്തു പറയാൻ കഴിയാതെ പോയത് എന്നും ലെന നേരത്തെ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ബഹിരാകാശ യാത്ര പദ്ധതിയായ ഗഗൻയാൻ യാത്രാ ദൗത്യ സംഘത്തിന്റെ തലവനാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. ഇന്ത്യൻ പ്രതിരോധ സേനയിൽ വിംഗ് കമാൻഡന്റായി ജോലി ചെയ്യുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ പാലക്കാട് നെന്മാറ പഴയഗ്രാമം സ്വദേശിയാണ്. അതേസമയം മലയാളികൾക്കേറെ പ്രിയങ്കരിയായ നടിയാണ് ലെന. അഭിനയിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഇന്നും ഒരു ലുക്കിൽ നിൽക്കുന്ന അപൂർവം നടിമാരിൽ ഒരാളും ലെനയാണ്. വർഷങ്ങൾ നീണ്ട തന്റെ അഭിനയ ജീവിതത്തിൽ ചെറുതും വലുതുമായി നിരവധി കഥാപാത്രങ്ങളെയാണ് ലെന മലയാളികൾക്ക് സമ്മാനിച്ചത്. നേരത്തെ വിവാഹിതയായ നടി ഭർത്താവുമായി വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു. ഇത് കാരണം ഇടയ്ക്കിടെ നടിയുടെ രണ്ടാം വിവാഹത്തെ പറ്റി ഗോസിപ്പുകൾ വരാറുമുണ്ടായിരുന്നു. മലയാള സിനിമയിലെ സ്ക്രീൻ റൈറ്റർ അഭിലാഷ് കുമാറാണ് ലെനയുടെ ആദ്യ ഭർത്താവ്. രണ്ടായിരത്തി നാലിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. എന്നാൽ പിന്നീട് ആ ബന്ധം വേർപെടുത്തുകയായിരുന്നു. ആറാം ക്ലാസ്സിലെ ബോയ് ഫ്രണ്ടിനെയാണ് താൻ വിവാഹം കഴിച്ചതെന്നും അന്നുണ്ടായിരുന്ന സൗഹൃദം സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പിന്നീട് വിവാഹമോചിതരായതെന്നും ലെന മുൻപ് പറഞ്ഞിരുന്നു. വിവാഹമോചനത്തിനായി ഭർത്താവുമൊത്ത് കുടുംബ കോടതിയിൽ പോയതും അവിടെ നടന്ന രസകരമായ സംഭവങ്ങളുമെല്ലാം അടുത്തിടെ ലെന തുറന്നു പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.